കൊല്ലം കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിനുള്ളിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നു. സീറ്റിന് അവകാശവാദവുമായി കൂടുതൽ പേർ നേതൃത്വത്തെ സമീപിച്ചു. സീറ്റ് നൽകിയില്ലെങ്കിൽ വിമതനായി മത്സരിക്കുമെന്നും ഭീഷണിയുണ്ട്. കാര്യങ്ങൾ നിരീക്ഷിച്ച് സി പി ഐ എമ്മും ബി ജെ പി.
ഒന്നാം ഘട്ടത്തിൽ പതിമൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും കോൺഗ്രസിനുള്ളിൽ കാര്യങ്ങളത്ര ശുഭകരമല്ല. സീറ്റ് കിട്ടാത്തവർ പരാതിയുമായി നേതൃത്വത്തെ സമീപിച്ചു തുടങ്ങി. വാർഡ് തല റിപ്പോർട്ടുകൾ അവഗണിച്ച് നേതൃത്വം താൽപര്യമുള്ളവർക്ക് മാത്രം സീറ്റ് കൊടുത്തെന്നാണ് പരാതി.
എല്ലാ ഡിവിഷനുകളിലും അർഹതപ്പെട്ട സ്ഥാനാർത്ഥികളെ തടയപ്പെട്ട് ഗ്രൂപ്പ് മാനദണ്ഡങ്ങൾ പറഞ്ഞ് ആ ഗ്രൂപ്പ് പിന്നെ ഓരോരുത്തരുടെയും താല്പര്യങ്ങളനുസരിച്ച് ഓരോരുത്തരെ പിന്നെ പര ഇലക്ഷനിൽ പിന്നെ മത്സരിക്കാതിരിക്കാൻ വേണ്ടി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാതിരിക്കാൻ വേണ്ടി ജയിക്കാൻ സാധ്യതയില്ലാത്ത വാർഡുകളിലേക്കൊക്കെ മാറ്റി ചാവേർ പടയായിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരിഗണന നൽകണമെന്നാണ് കെ പി സി സി നിർദ്ദേശം. കെ പി സി നിർദ്ദേശം പരിഗണിക്കപ്പെടുന്നില്ലെന്നും പരാതിയുണ്ട്. നേതൃത്വത്തോട് രാജ്യഭീഷണി മുഴക്കിയവരുടെ എണ്ണവും ചെറുതല്ല. ഇത്തവണയും റിബൽ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഭിന്നതകളില്ലാതെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് ജില്ല പോകുന്നതെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. പക്ഷേ പലയിടത്തും പൊട്ടിത്തെറികൾ ആരംഭിച്ചു. ഏകപക്ഷീയമായ നിലപാടുകളാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന ആരോപണവുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തി. മേയർ സ്ഥാനാർത്ഥിയെ പരിഗണിച്ച മുതിർന്ന നേതാക്കൾ പിന്മാറിയതിലും പാർട്ടിക്കുള്ളിൽ അതൃപ്തിയുണ്ട്. നിയമസഭാ സീറ്റുകൾ ലക്ഷ്യം വെച്ചാണ് മുതിർന്ന നേതാക്കളുടെ പിന്മാറ്റമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അടക്കം പറച്ചിൽ. കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വരുന്നവരെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സി പി ഐ എമ്മും ബി ജെ പിയും. മുഴുവൻ സീറ്റിലേക്കും ഇതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും തീരുമാനം. കൊല്ലം കോർപ്പറേഷൻ പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന യു ഡി എഫിന് പാളയത്തിലെ പട തന്നെ വലിയ ദോഷം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിലെ പൊട്ടിത്തെറികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ബി ജെ പിയും സി പി ഐ എമ്മും. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.